ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ 2024 Agasthyarkoodam ട്രക്കിങ്ങിന്റെ ഓൺലൈൻ റിസർവേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് ഡേറ്റുകൾ നമ്മൾ പല സ്ഥലത്തുനിന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ വിരാമമിട്ടുകൊണ്ട് നമ്മുടെ കേരള Forest ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. 2024 ജനുവരി 13 രാവിലെ 11 മണിക്ക് Agasthyarkoodam 2024 ട്രക്കിങ്ങിന്റെ ഓൺലൈൻ റിസർവേഷൻ ആരംഭിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോറസ്റ്റിന്റെ സൈറ്റിലും അതുപോലെ തന്നെ സർവീസ് പ്ലസ് ആപ്പിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, Agasthyarkoodam ട്രക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള പാസ് ലഭിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമുക്ക് എങ്ങനെ വളരെ ഈസി ആയിട്ട് Agasthyarkoodam ട്രക്കിങ്ങിനുള്ള പാസ് എടുക്കാം എന്നുള്ളത്. അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇതിനു മുമ്പ് 2024 ജനുവരി 10 രാവിലെ 11 മണിക്ക് Agasthyarkoodam Trekking ആരംഭിക്കുമെന്നൊരു ന്യൂസ് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അന്ന് അതിനൊരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ആ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചില സാങ്കേതിക തകരാറുകളൊക്കെ മൂലം ആ ഒരു ഡേറ്റ് പിന്നെ അവർ മാറ്റുമായിരുന്നു. എന്തായാലും ഇപ്പോൾ ഫൈനലി നമ്മുടെ Agasthyarkoodam ട്രക്കിങ്ങിന്റെ ഓൺലൈൻ റിസർവേഷൻ ഡേറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും Agasthyarkoodam ട്രക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള പാസ്സൊക്കെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ 2024 Agasthyarkoodam ട്രക്കിങ്ങിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും ആശംസകൾ.